ഇന്ന് ഇസ്രായേലിന്റെ തലപ്പത്തിരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചരിത്രം ശരിക്കും നമ്മൾ വായിക്കുകയാണെങ്കിൽ, പഠിക്കുകയാണെങ്കിൽ, ഒന്ന് കണ്ണോടിച്ച് നോക്കുകയാണെങ്കിൽ ലോകം കണ്ട ഏറ്റവും ക്രൂരനായ ഫിർഔന് സമാനക്കാരനായ ഒരു മനുഷ്യനാണ് അയാൾ. ലോകത്തെ പല ഭാഗത്തു നിന്നും ജൂതന്മാർ വന്നപ്പോ ആ കൂട്ടത്തിൽ കറുത്ത ജൂതന്മാരുണ്ടായിരുന്നു. ആഫ്രിക്കയിൽ നിന്നും മറ്റുമൊക്കെ വന്ന കറുത്ത ജൂതന്മാർ. ഈ കറുത്ത ജൂതന്മാരുടെ വംശം കൂടരുത് എന്ന ഉദ്ദേശത്തോടു കൂടി അവർക്ക് ഗർഭനിരോധന ഇഞ്ചക്ഷൻ വെക്കുന്നതിന് വേണ്ടി തന്റെ പട്ടാളത്തിന് നിർദ്ദേശം കൊടുത്ത ആളാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ക്രൂരനായ മനുഷ്യൻ. സ്വന്തം സമുദായത്തോട് ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം 5000-ലധികം മുസ്ലിം കുട്ടികൾ മരണപ്പെട്ടു, ഗസയിലെ പിഞ്ചുപൈതങ്ങൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? അയാൾ മനുഷ്യനാണോ? മനുഷ്യൻ എന്ന വാക്കുകൊണ്ട് വിശേഷിപ്പിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഗുണം ആ മനുഷ്യനുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ചരിത്രം 1500 കൊല്ലങ്ങൾക്ക് പിറകിലേക്ക് പോകുമ്പോ ഗസ ഇന്ന് അനുഭവിക്കുന്ന അതുപോലെയുള്ള വേദനകളും പ്രയാസങ്ങളും അനുഭവിച്ചൊരു കാലഘട്ടം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബത്തിനും കഴിഞ്ഞു പോയിട്ടുണ്ട്. മക്കൻ ദഅവത്തിന്റെ 8 വർഷം റസൂലുള്ളാഹിന്റെ ദഅവത്തിന് ആവുന്ന വിധം തടയിടുന്നതിന് വേണ്ടിയിട്ട് അബൂജഹലും കൂട്ടരും മാഞ്ഞു പരിശ്രമിച്ചിട്ടും ഇസ്ലാം അതിന്റെ പടയോട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. എവിടെന്ന് എവിടേക്ക്? മനുഷ്യ മനസ്സുകളിൽ നിന്ന് മനസ്സുകളിലേക്ക്, മനുഷ്യ ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്കാണ് ഇസ്ലാം അധിനിവേശം നടത്തിക്കൊണ്ടിരുന്നത്. നാടുകളിൽ നിന്ന് നാടുകളിലേക്കും രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്കുമല്ല. അതിന്റെ സന്ദേശം കേൾക്കുന്നവരെല്ലാം അതിന് കീഴ്പ്പെട്ടു, അത് സ്വീകരിച്ചു, അത് മനസ്സാ വാചാകർമ്മണ ഏറ്റെടുത്തു. ഹംസ റളിയല്ലാഹു അൻഹു സ്വീകരിച്ചു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വീകരിച്ചു. മക്കയുടെ കരൽ തുണ്ടങ്ങളായി അറിയപ്പെടുന്ന വീരപുത്രന്മാർ മുഴുവൻ ഇസ്ലാം ആശ്ലേഷിച്ചു. ഇസ്ലാമിന്റെ ഘോഷയാത്രകളുടെ മുന്നിൽ നിന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വഹദാനിയത്തിന്റെ കലിമത്ത് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കാൻ അവരൊക്കെ തയ്യാറായി. അവസാനം 8 വർഷം കഴിയുമ്പോ മക്കൻ ദഅവത്തിന്റെ 8-ാമത്തെ വർഷം അബൂജഹലിന്റെ നേതൃത്വത്തിൽ അതിക്രൂരമായ ഒരു തീരുമാനമുണ്ടായി. എന്താ തീരുമാനം? മുസ്ലിങ്ങളെ മാത്രമല്ല, മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്ന അബൂ താലിബ് എന്ന് പറയുന്ന മനുഷ്യൻ, അബൂ താലിബിന്റെ അടുത്ത് എത്രയോ വട്ടം ഖുറൈശികൾ വന്നിട്ടുണ്ട്. എന്തിനാ വന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയാ വന്നത്. അബൂ താലിബ് എന്താ പറഞ്ഞത്? ഞാൻ ഒരിക്കലും സമ്മതിക്കൂല, മുഹമ്മദ് അവന്റെ മതമാണ് പ്രചരിപ്പിക്കുന്നത്, പ്രചരിപ്പിക്കട്ടെ, പ്രബോധനം ചെയ്യട്ടെ, നിങ്ങൾ നിങ്ങളുടെ മതം പ്രചരിപ്പിച്ചോളൂ, അല്ലാതെ എന്റെ മകനെ കൊല്ലാൻ വിട്ടുതരുന്ന ഒരു പ്രശ്നവുമില്ല എന്ന അടിയുറച്ച തീരുമാനം പറഞ്ഞ അബൂ താലിബിനെയും ഹാഷിം കുടുംബത്തെയും മുഴുവൻ ബഹിഷ്കരിക്കാനുള്ള തീരുമാനമാണ് അബൂജഹലും കൂട്ടരും അവസാനം എടുക്കുന്നത്. എന്തൊക്കെയാണ് അതിൽ അവരുമായി കച്ചവടം ചെയ്യാൻ പാടില്ല. മക്കയുടെ ഭൂപ്രദേശം എന്ന് പറയുന്നത് ഒരു കൃഷിഭൂമിയല്ല, അത് സ്വന്തമായി കൃഷി ചെയ്തിട്ടെന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഭൂപ്രദേശമല്ല മക്കയിൽ. മക്കയിൽ എന്തെങ്കിലും കുടിക്കണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഷാമിൽ നിന്നും മറ്റും കൊണ്ടുവന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കയ്യിലുള്ള ദിർഹമോ ദിനാറോ കൊടുത്ത് വാങ്ങിയിട്ട് വേണം കഴിക്കാൻ. അതുകൊണ്ട് തന്നെ കച്ചവടം ചെയ്യരുത് ഹാഷിം കുടുംബവുമായി എന്ന് പറഞ്ഞാൽ അവരെ പച്ച പട്ടിണിയിലേക്ക് വലിച്ചെറിയുക എന്നതാണ് അതിന്റെ അർത്ഥം.
അതാണ് അബൂജഹലും കൂട്ടരും പറഞ്ഞത്. ഹാഷിം കുടുംബത്തെ മുഴുവൻ ബഹിഷ്കരിക്കുക, അവരുമായി കച്ചവടം നടത്താൻ പാടില്ല, അവരുമായി വൈവാഹിക ബന്ധങ്ങൾ പാടില്ല, അവരുമായി യാതൊരു തരത്തിലുള്ള ഇടപാടുകളും പാടില്ല എന്ന മക്ക അന്ന് വരെ കണ്ട ഏറ്റവും ക്രൂരമായ തീരുമാനം അബൂജഹലിന്റെ നേതൃത്വത്തിൽ എടുക്കപ്പെട്ടു എന്നതാണ്. അവസാനം ഈ തീരുമാനത്തിൽ മനം നൊന്തിട്ടാണ് അബൂ താലിബ് തന്റെ ഹാഷിം കുടുംബവും മുസ്ലിം ഉമ്മത്തുമായി ശിഅബ് അബൂ താലിബിലേക്ക് മാറി താമസിക്കുന്നത്. അവിടെ ആദ്യമൊക്കെ അവർ ഭക്ഷണം കഴിച്ചത് 1.5 വർഷം അവിടെ കഴിഞ്ഞു എന്ന് പറയുന്നവരുണ്ട്, 2 വർഷം കഴിഞ്ഞു എന്ന് പറയുന്ന ചരിത്രകാരന്മാരുണ്ട്, 3 വർഷം കഴിഞ്ഞു എന്ന് പറയുന്ന ചരിത്രകാരന്മാരുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ അവർ എങ്ങനെയാണ് അതിജീവിച്ചതെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ആദ്യ കാലഘട്ടത്തിലൊക്കെ അബൂ താലിബ് ഷാമിൽ നിന്നും സിറയിൽ നിന്നും മറ്റും വരുന്ന കച്ചവട സംഘങ്ങളെ സമീപിച്ചുകൊണ്ട് മക്കക്കാർ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ വില കൊടുത്തിട്ട് ഭക്ഷണ സാധനങ്ങൾ വാങ്ങി തന്റെ കുടുംബത്തിന് കൊടുക്കുകയാണ് ചെയ്തത് ആദ്യം. പക്ഷെ ഇതിനെയും അബൂജഹൽ തടഞ്ഞു, ഇതും തടഞ്ഞു. എന്നിട്ട് കച്ചവട സംഘങ്ങളെ സമീപിച്ചിട്ട് പറഞ്ഞു, ഹാഷിം കുടുംബം തരുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ പണം നിങ്ങൾക്ക് തരും, നിങ്ങൾക്ക് ഞാൻ പൈസ തരും, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് തന്നാ മതി എന്ന് പറഞ്ഞ് ആ കുടുംബത്തിന് കിട്ടുന്ന, ആയിരക്കണക്കിന് ആളുകൾ വരുന്ന ആ കുടുംബത്തിന് കിട്ടുന്ന എല്ലാ ഭക്ഷണ സ്രോതസ്സുകളും തടഞ്ഞു എന്നതാണ്. അങ്ങനെയാണ് പച്ച പട്ടിണിയിലേക്ക് അള്ളാന്റെ റസൂലും സ്വഹാബത്തും അടങ്ങുന്ന ഹാഷിം കുടുംബം മുഴുവൻ വലിച്ചെറിയപ്പെടുന്നത്. ചരിത്രം വായിച്ചാൽ നമുക്ക് അറിയാൻ കഴിയും. മക്കയിൽ കേൾക്കാമായിരുന്നു ഷെയ്ബ് അബൂ താലിബിലെ ഹാഷിം വംശത്തിൽപ്പെട്ട പിഞ്ചു പൈതങ്ങളുടെ വിശപ്പോടെയുള്ള കരച്ചിൽ മക്കയിൽ മുഴങ്ങിക്കേൽക്കുമായിരുന്നു. ആലോചിച്ച് നോക്കി നിങ്ങൾ പ്രിയപ്പെട്ടവരെ. എന്നിട്ടും ഈ പറയുന്ന അബൂജഹലിനെ പോലെയുള്ള കിരാതന്മാരുടെ മനസ്സിളകിയിട്ടില്ല. അബൂജഹലിനെ കുറിച്ച് അള്ളാന്റെ റസൂൽ പറഞ്ഞത് ഈ കാലഘട്ടത്തിലെ ഉമ്മത്തിലെ ഫിർഔനാണ് എന്നാണ്. അത് അക്ഷരാർത്ഥത്തിൽ അയാൾ അന്വർത്ഥാക്കിയിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണെന്ന് അയാൾ ജീവിതം കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. പിഞ്ചു മക്കളുടെ കരച്ചിലുകൾ ഷെയ്ബ് അബൂ താലിബിന്റെ താഴ്വരയിൽ നിന്ന് മുഴങ്ങിക്കേട്ടപ്പോ പോലും വീണ്ടും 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 ആ അങ്ങോട്ടുള്ള ഭക്ഷണ സ്രോതസ്സുകളെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള പണിയാണ് ഈ അബൂജഹൽ എടുത്തത് എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അങ്ങനെ അവസാനം അവർ എന്ത് കഴിച്ചു എന്നറിയോ? പുല്ല് കഴിച്ചു. മരുഭൂമിയിൽ വളരുന്ന പുല്ലിന്റെ അവസ്ഥ എന്താ നിങ്ങൾക്കറിയാം? നമ്മുടെ നാട്ടിലുള്ള കറുകപ്പുല്ല് പോലെയുള്ള ഒട്ടകങ്ങളും അല്ലെ പിന്നെ പശുക്കളും ആടുകളൊന്നും കഴിക്കുന്നത് പോലെയുള്ള പുല്ലുകളും ചെടികളെല്ലാം അവിടെ മുളയ്ക്കുക. മുള്ളുകളുള്ള കാരിരുമ്പ് പോലെ ശക്തിയുള്ള പച്ചിലകളും പുല്ലുകളുമാണ് അള്ളാന്റെ റസൂലും സഹാബത്തും അബൂ താലിബും ഹാഷിം കുടുംബവും ചവച്ചരച്ച് കടിച്ചത്. അവർ മനുഷ്യന്മാര് കാഷ്ടിക്കുന്നത് പോലെ കാഷ്ടിക്കാതായി എന്ന ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. പല ദിവസങ്ങളിലും അവരുടെ കാഷ്ടവും ഒട്ടകങ്ങളുടെയും ആടുകളുടെയും തമ്മിൽ വേർതിരിക്കാനാവാത്ത വിധം ഒരുപോലെയായി. കാരണം ആ മൃഗങ്ങൾ കഴിക്കുന്നത് മാത്രമേ ഇവർക്കും കഴിക്കാനുള്ളൂ. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇതിനൊരു അറുതി ഉണ്ടായത് എങ്ങനെയാണെന്ന് നിങ്ങൾ അറിയണം. ഇവിടെ മനസാക്ഷിയുള്ള ചില ആളുകൾ അവരുടെ മനസാക്ഷി ഉണരുകയാണ്, അവൻ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. അതിൽപ്പെട്ട ഒരാളാണ് ഹക്കീം ബിൻ ഹിഷാം എന്ന് പറയുന്ന മുശ്രിക്കായ മനുഷ്യൻ. മുസ്ലിമല്ല അയാൾ.
മുശ്രിക്കായ മനുഷ്യൻ, അയാൾ വലിയ ധനാഢ്യനാണ്, വലിയ പ്രതാപമുള്ള മനുഷ്യനാണ്. ഒരുപാട് ഒട്ടകങ്ങൾക്ക് മുകളിൽ കുറെ ഭക്ഷണങ്ങളും സാധനമാനങ്ങളൊക്കെ ആയിട്ട് ഈ ശിഅബ് അബൂ താലിബിലേക്ക് പുറപ്പെട്ട ഹക്കീം ബിൻ ഹിഷാമിനെ ആര് തടഞ്ഞു? അബൂജഹൽ തടഞ്ഞു. അബൂജഹലും ഹക്കീമും തമ്മിൽ ശക്തമായ അടിയുണ്ടായി. അവസാനം ഖുറൈശികൾ ഇടപെട്ടു. എന്നിട്ട് ഹക്കീമിന് അത് കൊണ്ടുകൊടുക്കാനുള്ള അവസരവും അനുമതിയും നൽകി. ഇനി ഇത് ആവർത്തിക്കരുത് എന്ന ഉപാധിയോടുകൂടി ഹക്കീം തന്റെ ആ വലിയ ഭക്ഷണ സാമഗ്രികൾ ഈ പറയുന്ന ഷെയ്ബ് അബൂ താലിബിലേക്ക് ഹാഷിം കുടുംബത്തിന് എത്തിച്ചു കൊടുത്തു എന്നതാണ്. അതുപോലെ തന്നെ മുത്ഇം ഇബ്നു അദി എന്ന് പറയുന്ന ഒരു ഗോത്രത്തലവൻ, ഖുറൈശികളുടെ വലിയൊരു നേതാവാണ്. അദ്ദേഹം ആഴ്ചകളും മാസങ്ങളൊക്കെ കഴിയുമ്പോൾ എന്ത് ചെയ്യും? തന്റെ ഒട്ടകത്തിന്റെ മുകളിൽ അത്യാവശ്യം ഗോതമ്പും അതുപോലെ തന്നെ ബാർലിയൊക്കെ ആയി കെട്ടിയിട്ട് അദ്ദേഹം പിന്നെ ഈ ഹാഷിം കുടുംബം നിൽക്കുന്ന താഴ്വരയിലേക്ക് പോകും. എന്നിട്ട് ആ ഒട്ടകത്തെ അങ്ങോട്ട് അഴിച്ചുവിടും. ഇങ്ങനെ ഖുറൈശികളിൽ തന്നെ പെട്ട അമുസ്ലിങ്ങളായ മുശ്രിക്കുകളായ മനസാക്ഷിയുള്ള ആളുകളുടെ ഇടപെടലുകൾ കൊണ്ട് അവർ ജീവൻ നിലനിർത്തി എന്നതാണ്. അതോടൊപ്പം പച്ചിലയും അതുപോലെ തന്നെ പുല്ലും ഒന്നും കിട്ടാത്ത അവസരങ്ങളിൽ അവർ ഭക്ഷിക്കുകയും ചെയ്തു. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇതിനൊരു അവസാനമുണ്ടായത് എങ്ങനെയാണ്? ഈ പറയുന്ന ഹക്കീം ഇബ്നു ഹിഷാം തന്നെ ഖുറൈശികളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നേതാക്കളെ ഓരോരുത്തരെയായി പോയി കാണാൻ തുടങ്ങി. അദ്ദേഹം മുസ്ലിമല്ല കാലഘട്ടത്തിൽ, അദ്ദേഹം മുവഹിദല്ല, അദ്ദേഹം മുശ്രിക്കാണ്, അമുസ്ലിമാണ്. എന്നിട്ട് അദ്ദേഹം ഓരോരുത്തരെ പോയിട്ട് കണ്ട് ചോദിക്കാണ്, നിങ്ങൾക്ക് എങ്ങനെയാ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നത്? നിങ്ങൾക്ക് എങ്ങനെയാ വെള്ളം കുടിക്കാൻ കഴിയുന്നത്? ഈ പറയുന്ന താഴ്വരയിൽ നിങ്ങളുടെ കുടുംബക്കാരടങ്ങുന്ന ആയിരക്കണക്കിന് മനുഷ്യർ പച്ചപ്പട്ടിണിയിലാണ്, അവർക്ക് വെള്ളം കിട്ടുന്നില്ല. അവരുടെ മക്കളുടെ കരച്ചിൽ കാബാലയത്തിന്റെ പരിസരങ്ങളെ മൂകമാക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നത് എന്ന അദ്ദേഹത്തിന്റെ ചോദ്യത്തിൽ മനസാക്ഷിയുള്ള ഖുറൈശികളിലെ പല നേതാക്കളും തീരുമാനം മാറ്റി. അവരാ തീരുമാനത്തിൽ നിന്ന് മാറി നിന്നു. അവരങ്ങനെ ശക്തമായി വിയോജിച്ചു. അങ്ങനെയാണ് സുഹൈർ എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത കുടുംബക്കാരനോടൊപ്പം ഈ പറയുന്ന ഖുറൈശി നേതാക്കൾ മുഴുവൻ കഅബാലയത്തിന്റെ അടുത്തെത്തി. എന്നിട്ട് സുഹൈറിനോട് പറഞ്ഞു, നീ തവാഫ് ചെയ്യണം. ഒരു ഖുറൈശി തവാഫ് ചെയ്യുക എന്നാൽ അതിന്റെ അർത്ഥം ആ കാലഘട്ടത്തിൽ എന്തോ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് എന്നതാണ് ഒരു ഖുറൈശിയുടെ തവാഫിന്റെ അർത്ഥം. സുഹൈർ തവാഫ് ചെയ്യുന്നത് കാണുന്നതോടുകൂടി ആളുകൾക്ക് മനസ്സിലായി എന്തോ വളരെ പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിന് പറയാനുണ്ട്. അദ്ദേഹം ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അല്ലയോ ഖുറൈശി കൂട്ടമേ, നിങ്ങൾക്ക് എങ്ങനെയാണ് അന്നം കഴിക്കാൻ കഴിയുന്നത്? നിങ്ങൾക്ക് എങ്ങനെയാണ് സുഖമായി ഉറങ്ങാൻ കഴിയുന്നത്? വെയിലും ചൂടും മഴയും തണുപ്പുമെല്ലാം ഏറ്റ് ഒരു കുടുംബം മുഴുവൻ താഴ്വരയിൽ ജീവഹാനി നേരിടുമ്പോ നിങ്ങൾക്ക് എങ്ങനെയാണ് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നതെന്ന് സുഹൈർ ചോദിച്ചപ്പോ ഈ ഉമ്മത്തിലെ ഫിർഔൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, മിണ്ടരുത്, അടങ്ങിയിരിക്കുക, താഴെ ഇരിക്ക അവിടെ. അബൂജഹൽ ഇത് പറയലും നാനാ ഭാഗത്തു നിന്ന് മുത്ഇം ഇബ്നു അദിയിനെ പോലെയുള്ള, ഹക്കീം ഇബ്നു ഹിഷാമിനെ പോലെയുള്ള ആളുകൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നീ മിണ്ടരുത്, നീ അവിടെ ഇരിക്കണം, നീ മിണ്ടരുത്, നീ അവിടെ ഇരിക്കണം. ഇത്രയും നാൾ നിന്റെ എല്ലാ തോന്നിവാസങ്ങൾക്കും എല്ലാ വൃത്തികേടുകൾക്കും ഞങ്ങൾ കൂട്ടുനിന്നു, പക്ഷേ ഇത് കടന്ന കൈയാണ്, ഇതെത്രയോ കടന്നതാണ്, അതുകൊണ്ട് ഇത് ഇവിടെ അവസാനിക്കണം, ഇന്ന് അവസാനിക്കണമെന്ന് പറഞ്ഞ് അവരിൽപ്പെട്ട ചില ആളുകൾ കാബാലയത്തിനകത്ത് അവരെ എഴുതി സൂക്ഷിച്ച അവർ അഗ്രിമെന്റിന്റെ പേപ്പർ എടുക്കാൻ വേണ്ടി കാബയുടെ ഉള്ളിലേക്ക് പോയി. പക്ഷെ സുബ്ഹാനല്ലാഹ്, ആ പേപ്പർ അവർ കണ്ടപ്പോ, ആ കടലാസ് അവർ കണ്ടപ്പോ, എഴുതി വെച്ച തൂലിക അവർ കണ്ടപ്പോ അവർക്ക് കാണാൻ സാധിച്ചത് ബിസ്മില്ലാ എന്ന ഒരൊറ്റ വാക്കൊഴികെ ബാക്കിയെല്ലാം ചിതല് തിന്ന് തീർത്തതായി അവർക്ക് കാണാൻ സാധിച്ചു. അതോടെ ആ ബഹിഷ്കരണം അസാധുവാവുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും അബൂ താലിബിന്റെ നേതൃത്വത്തിലുള്ള ഹാഷിം കുടുംബവും എല്ലാവരും ശിഅബു അബൂ താലിബ് താഴ്വരയിൽ നിന്ന് മക്കയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ മക്കയിലേക്ക് തിരിച്ചു വന്നത് സർവതന്ത്ര സ്വതന്ത്രരായിട്ടല്ല. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണിത്. റസൂലുള്ള മക്കയിലേക്ക് തിരിച്ചു വന്നത് സർവതന്ത്ര സ്വതന്ത്രരായിട്ടല്ല. ഇസ്ലാമിക ദഅവത്തിനുള്ള എല്ലാ അവകാശങ്ങളും നേടിയെടുത്തതിന് ശേഷമല്ല മക്കയിലേക്ക് പ്രവാചകനും സഹാബത്തും തിരിച്ചു വന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും വർഷങ്ങളും മാസങ്ങളും അവർ എന്തെന്നില്ലാത്ത പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹു അതിനുശേഷവും അടികൊണ്ടിട്ടുണ്ട്. സുമയ്യ റളിയല്ലാഹു അൻഹ മുന്നേ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അമ്മാർ റളിയല്ലാഹു അൻഹു അതിനുശേഷവും അടിയും പീഡനങ്ങളും ഏറ്റിട്ടുണ്ട്. ഇതെല്ലാം വീണ്ടും തുടർന്നു പോയിട്ടുണ്ട്. ഇതിന് അറുതി ഉണ്ടായത് എപ്പോഴാണ്? ഇതിന് അറുതി ഉണ്ടാകുന്നത് അവർ ഹിജ്റ ചെയ്യുമ്പോൾ മാത്രമാണ്, മദീനയിലേക്കുള്ള ഹിജ്റയോടുകൂടി മാത്രമാണ്. പക്ഷെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശുഅബ് അബൂ താലിബിൽ അവിടെ വാശി പിടിച്ച് നിന്നിട്ടില്ല. എന്ത്, എനിക്ക് സർവതന്ത്ര സ്വതന്ത്രമായി മക്കയിൽ വെച്ച് ദാവത്ത് നടത്താനുള്ള അവസരം തന്നാൽ മാത്രമേ ഞാൻ മക്കയിലേക്ക് തിരിച്ചു വരികയുള്ളൂ എന്ന വാശി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും സ്ഥിരമായ, നമ്മൾ സ്വപ്നം കാണുന്ന ഒരു സ്ഥിരമായ പരിഹാരങ്ങളെക്കാൾ പലപ്പോഴും നല്ലത് താൽക്കാലികമായി ഉമ്മത്തിന് കിട്ടുന്ന സമാധാനവും ശാന്തിയുമാണ് എന്ന തിരിച്ചറിവ് എപ്പോഴും നമുക്കുണ്ടാവേണ്ടതുണ്ട്. നമുക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്, വലിയ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളിലേക്ക് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അതിനുള്ള സമാധാനപരമായ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാവണം. അതാണ് ഹുദൈബിയ സന്ധി. ഹുദൈബിയ സന്ധിയെ കുറിച്ച് ഖുർആൻ ഫതഹ്നാ ലക ഫത്ഹം മുബീന എന്ന് പറഞ്ഞേ. വ്യക്തമായൊരു വിജയം അള്ളാന്റെ റസൂൽ അങ്ങേക്ക് തന്നിരിക്കുന്നു. ഹുദൈബിയ സന്ധിയെ കുറിച്ചാണ് പറഞ്ഞത്. ഹുദൈബിയ സന്ധി നടന്ന സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലും അതിലുള്ള ഉപാധികളോട് ശക്തമായി വിയോജിച്ചിരുന്നു എന്ന് ചരിത്രം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ അള്ളാഹ് പറഞ്ഞെന്താണ്? വ്യക്തമായ വിജയം തന്നു. ആ വിജയം എന്താണ് പ്രിയപ്പെട്ടവരെ? യഥാർത്ഥത്തിൽ സമാധാനത്തോടെ ഇസ്ലാമിക ദഅവത്ത് ലോകത്തിന്റെ അഷ്ടദിക്കുകളിലേക്കും വ്യാപിക്കുന്നത് ഈ സന്ധി നിലനിൽക്കുന്ന കാലഘട്ടത്തിലാണ്. അവിടെ പിന്നെ സമാധാനത്തോടെ ദഅവത്ത്, നിങ്ങൾക്കറിയോ, ആശയവും ആദർശവും കൊണ്ട് ഇസ്ലാമിനോട് ഏറ്റുമുട്ടാനുള്ള ഒരു മതവും പ്രത്യയശാസ്ത്രവും സിദ്ധാന്തവും ലോകത്ത് ജനിച്ചിട്ടുമില്ല, ജനിക്കുകയില്ല.
അതുകൊണ്ട് ഇസ്ലാമിന്റെ വിജയമുണ്ടാകുക ആദർശ പ്രബോധനത്തിലൂടെ മാത്രമാണ്. ആദർശ പ്രബോധനത്തിന്റെ അവസരം എന്ന് പറയുന്നത് സമാധാനം നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ സമാധാനം നിലനിൽക്കുന്ന കാലഘട്ടം ആണ് ഇസ്ലാമിന് കിട്ടുന്ന ഏറ്റവും വലിയ അവസരം. ഇസ്ലാം അതിന്റെ ആദർശം കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ ഹൃദയം കീഴടക്കുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ചരിത്രത്തിൽ നിന്ന് യഥാർത്ഥ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസരിച്ച് ജീവിതത്തെ തിട്ടപ്പെടുത്തുവാനും പുതിയ വിജയത്തിന്റെ ചരിത്രങ്ങൾ രചിക്കുവാനും മുസ്ലിം ഉമ്മത്തിന് തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീൻ അജ്മഈൻ വനസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين. أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ സഹായം മുസ്ലിം ഉമ്മത്തിന് കിട്ടാനുള്ള ഖുർആൻ മുന്നോട്ട് വെച്ച മൂന്ന് വഴികളാണ് ഈ രണ്ടാമത്തെ ഖുതുബയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഗസയുടെ വിഷയമാകട്ടെ, വെസ്റ്റ് ബംഗിന്റെ വിഷയമാകട്ടെ, ഫലസ്തീന്റെ വിഷയമാകട്ടെ, ലോകത്തെവിടെയും പ്രതിസന്ധികൾ അനുഭവിക്കുന്ന മുസ്ലിം ഉമ്മത്തിന്റെ വിഷയമാകട്ടെ, അള്ളാഹുവിന്റെ സഹായം നേരിട്ടിറങ്ങാനുള്ള മൂന്ന് വഴികൾ, ഒരുപാട് വഴികൾ ഖുർആൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് പ്രത്യക്ഷമായി കാണുന്ന മൂന്ന് വഴികളാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. അതിൽ ഒന്നാമത്തത് എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, വലൻ യജഅലല്ലാഹു ലിൽ കാഫിരീന അലൽ മുഅ്മിനീന സബീലാ. അള്ളാഹു ഒരിക്കലും നിഷേധികൾക്ക്, കാഫിറുകൾക്ക് മുഅ്മിനീങ്ങളുടെ മുകളിൽ ഒരു വഴി ഉണ്ടാക്കി കൊടുക്കുകയില്ല. മുഅ്മിനീങ്ങളെ നശിപ്പിക്കാൻ, അവരെ ഇല്ലായ്മ ചെയ്യാൻ, അവരെ തോൽപ്പിക്കാനുള്ള ഒരു വഴി അള്ളാഹു ഒരിക്കലും കാഫിറുകൾക്ക് നൽകുകയില്ല. വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. മുഅ്മിനുകളെ സഹായിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്, അത് നമ്മുടെ കടമയിൽപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ വാക്കുകളാണ്. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സാലിഹാത്ത് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദി കമസ്തഖ്ലഫ അല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതദാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ യഅബുദൂനനി ലാ യുശ്രികൂന ബി ശൈആ. ഈ മിമ്പറിൽ തന്നെ വെച്ച് ഒരുപാട് തവണ നമ്മൾ പറഞ്ഞൊരായത്താണ്, വിശദീകരിച്ച ആയത്താണ്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തൊരു ജനതക്കഥ അള്ളാഹു വാഗ്ദാനം നൽകുകയാണ്, ഈ ഭൂമിയെ നിങ്ങൾക്ക് അനന്തരപ്പെടുത്തി തരാം, നിങ്ങൾക്ക് പ്രാബല്യം നൽകാം, നിർഭയത്വം നൽകാം. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സകല തരത്തിലുള്ള വേദനകളും അടിച്ചമർത്തലുകളും ഞാൻ അവസാനിപ്പിച്ചു തരാം. യഅ്ബുദൂനനീ ലാ യുശ്രികൂന ബീ ശൈആ, എന്നിൽ ഒന്നിനെയും പങ്ക് ചേർക്കാതെ എന്നെ നിങ്ങൾ ആരാധിക്കണമെന്നതാണ്, എനിക്ക് നിങ്ങൾ ഇബാദത്ത് ചെയ്യണമെന്നതാണ്. ഒന്നാമത്തെ വഴി എന്താണ്? ഈമാൻ വർദ്ധിപ്പിക്കുക എന്നതാണ്. വലയജഅലല്ലാഹു ലിൽ കാഫിരീന അലൽ മുഅ്മിനീന സബീല എന്ന് പറഞ്ഞാൽ കാഫിരീങ്ങൾക്ക് മുഅ്മിനുകളുടെ മേൽ അള്ളാഹു ഒരു വഴി ഉണ്ടാക്കി കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ ആ മുഅ്മിനീങ്ങളുടെ പദവിയിൽ നമ്മൾ എത്തണം. അതിനുള്ള വഴി എന്താണ്? ഈമാൻ നന്നാക്കണം എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ കടമയാണ് മുഅ്മിനീങ്ങളെ സഹായിക്കൽ എന്ന് പറഞ്ഞാൽ ആ സഹായിക്കപ്പെടാനുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നതാണ്. അള്ളാഹു എന്നാൽ ആ കടമ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഈമാൻ മാത്രം ക്ലിയർ ആക്കിയ പോരാ. ഈമാൻ ഏത് രീതിയിൽ ക്ലിയർ ആക്കണം? അമലു സ്വാലിഹാത്ത് ഉണ്ടാവണം. അമലു സ്വാലിഹാത്ത് ഏത് രീതിയിലാവണം? യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ശൈഇ ആവണം. എന്റെ കാര്യത്തിൽ ഒരാളെയും പങ്കു ചേർക്കാത്ത രീതിയിലുള്ള ഈമാനും ഇബാദത്തും എന്ന് നിങ്ങൾക്കുണ്ടാകുന്നുവോ അന്ന് നാം നമ്മുടെ കടമ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ വാക്കാണ്. മുസ്ലിം ഉമ്മത്ത് ലോകത്ത്, കേരളത്തിലാവട്ടെ ഇന്ത്യയിലാവട്ടെ ലോകത്ത് എവിടെയാകട്ടെ, ആദ്യം ശരിയാക്കേണ്ടത് അവരുടെ ഈമാനാണ്. ഈമാൻ ശരിയാക്കിയാൽ മാത്രമേ അള്ളാന്റെ സഹായം വരുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദ് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അടക്കി ഭരിച്ച ഭരണാധികാരിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ മുഴുവൻ അധികാരം നൽകിയ വളരെ ചുരുങ്ങിയ ധിക്കാരികളായ ഒരു അധികാരികളിൽപ്പെട്ട ഒരു അധികാരിയാണ് നമ്രൂദ്. ഈ നമ്രൂദ് ഒരുക്കിയ അതിഭയാനകമായ തീക്കുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെട്ടത് ആറ്റം ബോംബ് ഉണ്ടായിട്ടല്ല, ഒരു സൈന്യം ഉണ്ടായിട്ടല്ല, ഒരു സായുധ സംഘം ഉണ്ടായിട്ടല്ല, ഈമാനിന്റെ ഒറ്റ ബലത്തിൽ മാത്രമാണ്. ഈമാനിന്റെ ബലത്തിൽ മാത്രം ഒരു രോമം പോലും കരിയാതെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെട്ടത്. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന് അള്ളാഹുവിന്റെ സഹായം ഇറങ്ങാൻ ആദ്യം വേണ്ടത് അവരുടെ വിശ്വാസം ക്ലിയർ ആക്കുക എന്നുള്ളതാണ്, അവരുടെ ഈമാൻ ശരിയാക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി വേണ്ടത് മുസ്ലിം ഉമ്മത്തിലെ ഐക്യം ശരിയാവണം. പ്രിയപ്പെട്ടവരെ, മുസ്ലിം ഉമ്മത്തിനൊരു ഐക്യം ഉണ്ടാവണം. സുന്നി ഉണ്ട് ഇവിടെ, മുജാഹിദ് ഉണ്ട്, ജമാഅത്ത് ഉണ്ട്, തബ്ലീഗ് ഉണ്ട്. ഇതിന്റെ ഓരോ സംഘടനന്റെ ഉള്ളിൽ ആയിരക്കണക്കിന് അവാന്തര വിഭാഗങ്ങളുണ്ട്, ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ആദർശ വ്യത്യാസങ്ങളുണ്ട്. ഉണ്ടാവട്ടെ, എല്ലാം ഉണ്ടാവട്ടെ. പക്ഷേ മുസ്ലിം ഉമ്മത്തിനൊരു പൊതുവായ ഐക്യം ഉണ്ടാവണം. ഞാൻ പറയുന്നത് ആദർശ വ്യത്യാസത്തിൽ ഐക്യപ്പെടാനല്ല. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ മുസ്ലിം ഉമ്മത്ത് ഒരുമിച്ച് നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായേ തീരൂ, അതുണ്ടാവണം. പരിശുദ്ധ ഖുർആനിൽ എത്ര സ്ഥലങ്ങളിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറഞ്ഞിട്ടുള്ളത്? വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. അള്ളാഹുവിന്റെ പാർശ്വത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കുക, കടിച്ചു പിടിക്കുക, നിങ്ങൾ ഭിന്നിച്ചു പോകരുത്. വലാ തഫറഖൂ വതദ്ഹബ റീഹുക്കും, നിങ്ങൾ ഭിന്നിക്കരുത്, നിങ്ങളുടെ കാറ്റ് പോകുമെന്നാണ് അള്ളാഹുവിന്റെ വാക്കുകൾ. ശ്രദ്ധിക്ക്, നിങ്ങൾ ഭിന്നിക്കരുത്, നിങ്ങളെ കാറ്റ് പോകും, നിങ്ങൾ ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിങ്ങളുടെ പരാജയത്തിന്, മുസ്ലിങ്ങളുടെ നഷ്ടത്തിന് കാരണമായി അള്ളാഹു പറഞ്ഞ എന്താണ്? പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആലി ഇംറാനിൽ നമുക്കത് വായിക്കാൻ കഴിയും. 152-ാമത്തെ ആയത്തിൽ വലഖദ് അല്ലാഹു വഅദഹു ഇദ് തഹുസൂനഹും ബിഇദ്നി. ഉഹുദ് യുദ്ധത്തിനെ കുറിച്ച് പറഞ്ഞതാ. അള്ളാഹു നിങ്ങൾക്ക് തന്ന വാഗ്ദാനം അള്ളാഹ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ അനുമതി പ്രകാരം നിങ്ങളെക്കാൾ വലിയ സന്നാഹവും ആൾബലവുമുള്ള സൈന്യത്തെ നിങ്ങൾ തകർത്ത് തരിപ്പണമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹത്താ ഇദാ ഫശിൽതും വതനാസഅതും ഫിൽ അംർ. അല്ലാഹു അക്ബർ. വല്ലാത്ത വാക്കാണിത്. ഹത്താ ഇദാ ഫശിൽതും വതനാസഅതും ഫിൽ അർദ്, ഏതുവരെ നിങ്ങൾ ഛിന്ന ഭിന്നമായി കാര്യങ്ങളിൽ നിങ്ങൾ അഭിപ്രായ വിയോജിപ്പോടുകൂടി ഐക്യം നഷ്ടപ്പെടുന്നതുവരെ. അതുവരെ അള്ളാഹു അവന്റെ വാദ പൂർത്തീകരിച്ചിട്ടുണ്ട്, അള്ളാഹു അവന്റെ വാഗ്ദാനം പൂർത്തീകരിച്ചിട്ടുണ്ട്, നിങ്ങൾ അവരെ തോൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അന്തഛിദ്രതയുണ്ടായപ്പോ, ഐക്യത്തിന് കോട്ടം വന്നപ്പോ എന്താ സംഭവിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സഹായം പിൻവലിച്ചു. അവിടെ സംഭവിച്ചത് എന്താണ്? 70ഓളം വരുന്ന വിലമതിക്കാനാവാത്ത മണിമുത്തുകളെയാണ് പരിശുദ്ധ ഇസ്ലാമിന് നഷ്ടപ്പെട്ടത്. അതാണ് രണ്ടാമതായി വേണ്ടത്, മുസ്ലിം ഉമ്മത്തിന് ഐക്യമുണ്ടാവണം. ആ ഐക്യത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ശക്തമായി പ്രവർത്തിക്കാൻ തയ്യാറാവണം. മൂന്നാമതായി വേണ്ടത് പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അനുസരണയാണ്. ഏത് വിഷയത്തിലും അള്ളാന്റെ റസൂൽ, ഞാനൊരു കാര്യം ഇവിടെ ചെയ്യുമ്പോ അതിന് 1400 കൊല്ലത്തിന്റെ പഴക്കുണ്ടെങ്കിലേ അത് മതാവുള്ളൂ, അല്ലെങ്കിൽ ഒരു മതാവില്ല, അത് ദീനാവില്ല എന്ന് ഉറച്ച തീരുമാനം നമുക്കുണ്ടാവേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉഹുദ് യുദ്ധത്തിൽ തന്നെ പരാജയത്തിൽ വേണ്ടി പറഞ്ഞ കാരണം വേറൊന്നെന്താണ്? വഅസ്വൈതും മിൻ ബഅദി മാ അറാകും മാ തുഹിബ്ബൂൻ. ശരിക്ക് പഠിക്കണം നമ്മൾ. വഅസ്വൈതും മിൻ ബഅദി മാ അറാകും മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിലത് കണ്ടപ്പോ നിങ്ങൾ അനുസരണക്കേട് കാണിച്ചു. എന്താ ഈ അനുസരണക്കേട്? ഇന്ന് ഉഹുദിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം ആ ചെറിയൊരു കുന്ന് ജബലുർ റുമാത്ത് ആളുകൾ ഇങ്ങനെ കയറി പോകുന്ന ആ ജബലുർ റുമാത്തിൽ 50ഓളം അമ്പെയ്ത്തുകാരെ വിന്യസിച്ചിട്ട് റസൂല് പറഞ്ഞെന്താണ്? എന്റെ കൽപ്പനയില്ലാതെ നിങ്ങൾ ഇവിടുന്ന് താഴേക്കിറങ്ങരുത്. ഞങ്ങളെ കഴുകൻ കൊത്തിപ്പറിക്കുന്നതോ ഞങ്ങൾ വിജയിച്ച് ഗനീമത്ത് ശേഖരിക്കുന്നതോ നിങ്ങൾ കണ്ടാലും എന്റെ കൽപ്പനയോ അനുവാദമോ ഇല്ലാതെ ഈ ജബലുർ റുമാത്തിൽ നിന്ന് നിങ്ങൾ താഴേക്കിറങ്ങരുത് എന്ന് അള്ളാന്റെ റസൂലിന്റെ കൽപ്പന ഗനീമത്ത് സ്വത്ത് ശേഖരിക്കുന്ന മുസ്ലിങ്ങളെ കണ്ടപ്പോ ഏതാനും നിമിഷം ചില സഹാബത്ത് മറന്നുപോയതാണ്. മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ഏതാനും ചില ആളുകൾ അനുസരണക്കേട് കാണിച്ച് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിലുള്ള കുതിരപ്പട്ടാളം പിറകിലൂടെ നുഴഞ്ഞു കയറി മുസ്ലിം ഉമ്മത്തിനെ പിന്നിൽ നിന്ന് ആക്രമിച്ച് മക്കയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞോടുകയായിരുന്ന മക്കൻ മുശ്രിക്കുകൾ തിരിഞ്ഞു നിന്ന് ആക്രമിച്ച് മുസ്ലിങ്ങൾ ഛിന്ന ഭിന്നമായി തകർന്ന് തരിപ്പണമായി. അള്ളാന്റെ റസൂലിന്റെ കവിളിലേക്ക് പടച്ചട്ടയുടെ ആണി തറച്ചു കയറി അവിടുത്തെ പല്ല് പൊട്ടിപ്പോയത് വരെ റസൂൽ മരണപ്പെട്ടു എന്ന കിംവദന്തി വരെ പരന്നത് ഒരു ചെറിയ അനുസരണക്കേടിന്റെ വിഷയത്തിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ സഹായം ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഒന്നാമതായി നാം നമ്മുടെ ഈമാൻ ശരിയാക്കണം, രണ്ടാമതായി നാം നമ്മുടെ ഐക്യം ഊട്ടിയുറപ്പിക്കണം, മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള തികഞ്ഞ ത്വാഅത്ത് നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഇത് മൂന്നും അടിസ്ഥാനപരമായ വിഷയങ്ങളാണ്. ഇതുണ്ടെങ്കിൽ മാത്രമേ ഗസ പോലെയുള്ള ലോകത്ത് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിപൂർണമായ പരിഹാരം കണ്ടെത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഗസയിൽ നിന്ന് നാം പാഠം പഠിക്കണം, ഷെബു അബൂ താലിബിൽ നാം പാഠം പഠിക്കണം. ആ ചരിത്രങ്ങളെല്ലാം നമ്മോട് സംസാരിക്കുകയും ചെയ്യണം. റബ്ബ് സുബ്ഹാനഹു വ തആല മുസ്ലിം ലോകം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിപൂർണമായ പരിഹാരം നൽകുമാറാകട്ടെ. റബ്ബേ, ഗസയിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഫലസ്തീനിൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്ക് നീ നീതി നൽകണേ അല്ലാ. അള്ളാഹു അവർക്ക് നീ സംരക്ഷണം നൽകണേ റബ്ബേ. അള്ളാഹു അവരെ നീ ചേർത്ത് പിടിക്കണേ റബ്ബേ. കൊല്ലപ്പെട്ട ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ, ആയിരക്കണക്കിന് സ്ത്രീകൾ, അള്ളാഹുവേ അവരുടെ രക്തത്തിന് നീതിപൂർണമായ പരിഹാരവും പകരവും നീ ചോദിക്കണേ റബ്ബേ. അള്ളാഹുവേ, ജൂതന്റെ കുടിലതന്ത്രങ്ങൾക്കും അവന്റെ കുതന്ത്രങ്ങൾക്കും നീ അറുതി വരുത്തണേ റബ്ബേ. മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ട മസ്ജിദുൽ അഖ്സ മുവഹ്ഹിദുകളായ മുസ്ലിം ഭരണാധികാരികളുടെ കയ്യിലേക്ക് നീ ഏൽപ്പിക്കണേ റബ്ബേ. സമാധാനത്തോടെ, ശാന്തിയോടെ, ഇസ്സത്തോടെ മരണത്തിന്റെ മുന്നേ ആ മസ്ജിദുൽ അഖ്സയിൽ സുജൂദ് ചെയ്യാൻ, നിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാനുള്ള ഭാഗ്യം മുസ്ലിം ലോകത്തിന് നീ നൽകുകയും ചെയ്യണേ അല്ലാഹ്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.